Hi hello welcome back to my channel. അപ്പോഴേ ഇന്ന് വീഡിയോസ് ഒന്നും ഇല്ല കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് വീഡിയോയൊക്കെ എടുക്കാനും അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ കുറേ സമയം വേണം. അപ്പം അങ്ങനെ അങ്ങനെ മടിഞ്ഞ് ഇരിക്കണേണ്. ഞാനാണെങ്കിൽ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോയും കൂടി ചെയ്യുമ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇതേ കൊറിയർ ചെയ്യാൻ പോയിട്ട് കൊറിയർ ചെയ്തിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. വന്നിങ്ങനെ നല്ല വെയിലല്ലേ, വെയിൽ വെയിലാണല്ലോ. അപ്പം വന്ന് ആ ക്ഷീണത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിക്കുന്നത്. ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്ന കാര്യമൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കണായിരുന്നു കേട്ടോ. അതായത് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വരാൻ കാരണമായ എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ട് കാരണമാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നത് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, ആ ഫ്രണ്ടും ഞാനും ഇതുവരെ കണ്ടിട്ടില്ല. അതാണ് ഒരു വല്ലാത്തൊരു കാര്യം. പക്ഷെ എനിക്കങ്ങനെ അങ്ങോട്ട് പോകാനും ഇതുവരെ പറ്റിയിട്ടില്ല. അവൾക്ക് ഇങ്ങോട്ട് വരാനും പറ്റിയ സ്റ്റേജല്ല. ഞങ്ങൾ ഡെയിലി കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ ഇതുവരെ പരസ്പരം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് എൻ്റെ ഫ്രണ്ട് എന്നെ ഈ ബിസിനസ്സിലേക്ക് എത്തിച്ചതെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരു മൂന്ന് വർഷം മുമ്പേ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അതിൽ നിന്ന് ഈ സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഈ സോപ്പ് ഉണ്ടാക്കാനുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അന്ന് എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഞാൻ എങ്ങനെയൊക്കെയോ പൈസ ഒപ്പിച്ച് ഞാൻ കുറച്ച് മെറ്റീരിയൽസൊക്കെ അവരുടെ കയ്യിൽ നിന്ന് എടുത്ത് എന്നിട്ട് ആ എന്നിട്ട് ഞാൻ സോപ്പൊക്കെ ഉണ്ടാക്കി ഫസ്റ്റ് തന്നെ നല്ല സക്സസ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സോപ്പ് കിട്ടി. എന്തോ ഒരു ഭാഗ്യത്തിന്. ആദ്യം ഫ്ലോപ്പായി പോയെങ്കിൽ പിന്നെ ഞാൻ ആ വഴിയിലേക്കേ പോകില്ലായിരുന്നു. ഇത് ഫസ്റ്റ് തന്നെ നല്ല രീതിയിൽ നല്ല സോപ്പായി കിട്ടിയപ്പം എനിക്കിത് പിന്നെ അതങ്ങോട്ട് ഞാൻ ഉണ്ടാക്കിയ സോപ്പിൻ്റെ ആ ഭംഗിയൊക്കെ കണ്ടിട്ട് എനിക്കത് മറ്റുള്ളവരിലേക്കൊക്കെ അറിയിക്കാനുള്ളൊരു ഒരു ക്യൂരിയോസിറ്റി. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് ഇത് പല പല കളറിൽ കളർഫുള്ളായിട്ട് കുറേ സോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ടോ. അപ്പം ഞാൻ എൻ്റെ പിന്നെ ഞങ്ങളുടെ റിലേറ്റീവ്സിനും അതുപോലെ അടുത്തുള്ളവർക്കൊക്കെ ഫ്രണ്ട്സിനൊക്കെ അവരോടൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞത് ഞാനുണ്ടാക്കിയ സോപ്പാണെന്ന് പറഞ്ഞ് സ്റ്റാറ്റസൊക്കെ വെക്കുകയും എല്ലാവരെയും കാണിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ സോപ്പൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കുറേ പേർക്ക് കൊടുത്ത്. പിന്നെ കുറേ നാളങ്ങനെ മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ വേറെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ കയ്യിൽ നിന്ന് എടുത്ത് ഞാൻ സോപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇത് ഈ ഒരു ഒരു വർഷമൊന്നും ആയിട്ടില്ല, ഒരു ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഞാനിതുപോലെ ഒരു യൂട്യൂബ് ചാനൽ സോപ്പിൻ്റെ വീഡിയോ കണ്ട ഞാൻ അതൊന്നും വിടൂല കേട്ടോ. ഏത് വീഡിയോ ആയാലും സോപ്പിൻ്റെ വീഡിയോ കണ്ട ഞാനത് കാണും. അപ്പം ഈ അഞ്ചെട്ട് മാസം മുമ്പ് ഞാനൊരു സോപ്പിൻ്റെ വീഡിയോ കണ്ടപ്പം അപ്പം അവർ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കയറിയാൽ നിങ്ങൾക്ക് അവിടെ വന്നാൽ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാമെന്ന് അവരതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയപ്പോൾ ഏത് ചാനലാന്നുള്ളത് ഞാൻ പറയണില്ല കേട്ടോ. പക്ഷേ ഏത് ചാനലാന്നുള്ളത് ഇപ്പോഴും എനിക്ക് അറിയില്ല കേട്ടോ. അതൊരു പുതിയ, ഞാൻ ഇതുവരെ കാണാത്തൊരു ചാനലായിരുന്നു. ഏത് ചാനലാന്ന് എനിക്ക് അതും അറിയില്ല കേട്ടോ. അപ്പം ഞാനങ്ങനെ ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കയറിയപ്പം ഞാനിങ്ങനെ ഓരോന്നിൻ്റെ വിലയൊക്കെ ചോദിച്ചു വിലയൊക്കെ ചോദിച്ച് അവർ വിലയൊക്കെ പറഞ്ഞ് ഞാൻ എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് പേഴ്സണലായിട്ടൊരു മെസ്സേജ് വന്നേക്കാണ്, അയ്യോ അവരുടെ അടുത്ത് ഭയങ്കര വിലയാണ്. എനിക്ക് ആ ഒരു ആ ഒരു വോയിസ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കണ്ട. ഞാൻ ഇതുവരെ കാണാത്ത ഒരാളാ, അറിയാത്ത ഒരാളാ, അയ്യോ അവരുടെ അടുത്ത് ഭയങ്കര വിലയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വിലയുണ്ട്, പക്ഷേ അല്ലാതെ ഇപ്പം എല്ലായിടത്തും ഇങ്ങനെയൊക്കെയല്ലേ, ഈ വിലയൊക്കെ ആണല്ലോ എല്ലായിടത്തും ഈ വിലയൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇല്ല നിനക്ക് ഞാനെടുത്ത് തരാന്ന് പറഞ്ഞു. അവളുടെ പേര് സൂഫിയ എന്നാണ് കേട്ടോ. നിനക്കെന്നൊന്നുമല്ല, അപ്പോഴത്തെ നമ്മൾ അറിയ അറിയാത്ത ഒരാളാണല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എടുത്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറച്ച് സംസാരിച്ചതിന് ശേഷം ഒരു ലേഡി ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇങ്ങനെ സംസാരിച്ചിട്ട് നമുക്ക് പേഴ്സണലായിട്ടൊരു മെസ്സേജ് ഇട്ട് നമ്മളൊരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ അവർ പേഴ്സണലായിട്ട് വന്നത്. അപ്പം ആ ഒരു രീതിയിൽ എനിക്കും അവരോടൊരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നി. എന്തിനു വേണ്ടിയാ, എന്നെ അറിയേ പോലും ഇല്ലാത്ത ഒരാള് അല്ലേ, അപ്പം എനിക്ക് വേണ്ടി എന്തിനാ അവരാ ഹെൽപ്പ് എനിക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചപ്പം ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ അവർ വന്ന് എന്നോട് ഇങ്ങനെ മെസ്സേജിൽ പറയാണല്ലോ വില കൂടുതലാണെന്ന്. അപ്പം ഞാൻ തന്നെ വിചാരിക്കണേ അറിയ കേൾക്കോ പോലും ഇല്ലാത്ത എനിക്ക് വേണ്ടി എന്തിനാണ് അവർ വന്നിട്ട് അങ്ങനെ പറയണത് അല്ലേ. അപ്പം ഞാൻ അവരോട് കൂടുതൽ കുറച്ചുകൂടി അടുത്ത് സംസാരിച്ചിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ അല്ലാതെ എവിടെ നിന്ന് കിട്ടാനാ, ഇത് എല്ലായിടത്തും ഇത്ര ഇങ്ങനെയൊക്കെയാണ് വിലയെന്ന് പറഞ്ഞു. അപ്പം അപ്പം കുറച്ചുകൂടി ഞങ്ങളടുത്ത്, അപ്പം നിനക്ക് വേണമെങ്കിൽ ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാ എടുത്ത് താ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ട്. അപ്പം അവള് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എവിടെയോ പഠിച്ചതാണ്, ഇങ്ങനെ ബേസ് സോപ്പ് ഉണ്ടാക്കാനൊക്കെ എവിടെയോ പഠിച്ചതാണ്, ഏതൊരു സാറിൻ്റെ കീഴിൽ പഠിച്ചതാണ്. അപ്പം ഈ പഠിച്ചവർക്ക് മാത്രം അവിടുന്ന് നല്ല റേറ്റ് കുറവിന് കിട്ടും സാധനം. പക്ഷേ പുറത്ത് വേറൊരാൾക്ക് അവർക്ക് എടുത്തു കൊടുക്കാനൊന്നും പാടില്ല, അങ്ങനെയാണ്. അപ്പം അവള് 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 പറഞ്ഞ് ഞാൻ എനിക്കാണെന്നും പറഞ്ഞിട്ട് എടുക്കാം, എന്നിട്ട് നിനക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് ഇത് പടച്ചവൻ്റെ ഒരു സഹായമാണ്. എനിക്ക് ഒരുപാട് സാധനങ്ങൾ എനിക്ക് അയച്ചു തന്നിട്ട് അങ്ങനെ ഞാനെന്ന് പറഞ്ഞാലും എന്നെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ സഹായിക്കണ ഒരാളാണ്. അതുകൊണ്ടായിരിക്കും പടച്ചവനായിട്ട് എനിക്കും ഒരാളെങ്ങനെ എത്തിച്ചു തന്നതെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഭയങ്കര എനിക്കൊരു അത്ഭുതമാണ് അതൊക്കെ.
അതൊക്കെ എനിക്ക് ഓർക്കുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്. ഒരിടത്തും കാണാൻ കേൾക്കാൻ അറിയില്ലാത്ത ഒരാളെ വിളിച്ചിട്ട് ഞാൻ നിനക്ക് സാധനം അയച്ചുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയച്ചു തന്നെനിക്ക്. അവളതിൽ എനിക്ക് വേറെ കൂടുതൽ പൈസ ഒന്നും എൻ്റെ ഇത് വാങ്ങിയുമില്ല. പക്ഷെ അവൾക്കാണെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടുമാണ്. അത് അവളുടെ വീട്ടിൽ വന്ന സാധനം പിന്നെ പിന്നെയും എനിക്കത് കൊറിയർ ചെയ്ത് തരണ്ടേ. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എനിക്കത് വല്ലാത്തൊരു വിഷമം. ഇപ്പോഴും ഞാൻ എപ്പോഴും ഇപ്പോഴും ഞാൻ അവൾക്ക് എന്നും അവൾക്ക് ഞാൻ ദുആ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഇപ്പോഴും ഞങ്ങൾ നല്ല കോണ്ടാക്ട്സും നല്ല ആ സ്നേഹത്തോടെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. അവളാണെങ്കിൽ ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പം എനിക്ക് ആ കുഞ്ഞുവാവേനെയൊക്കെ ഒന്ന് പോയി കാണണം എന്നൊക്കെ ഉണ്ട്, അവളെയും നേരിൽ കാണണമെന്നൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവളായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഒപ്പം നിന്നിട്ടല്ല അവൾ സംസാരിക്കണ, അതിൽ അതിൽ നിന്ന് അവൾ കുറച്ചൊരു പക്വതയായിട്ടാണ് കേട്ടോ നമ്മളോട് സംസാരിക്കണത്. നമ്മളെ ചിന്തിപ്പിക്കും. അല്ലാതെ എൻ്റെ ഒരു സങ്കടം അവളോട് പറഞ്ഞാൽ എൻ്റെ ഒപ്പം തന്നെ നിന്നിട്ട് ഞാൻ ഹാപ്പി ആവുമായിരിക്കും ചിലപ്പം. പക്ഷേ ആ പ്രശ്നം പ്രശ്നമൊന്നുമില്ല കേട്ടോ, അങ്ങനെയല്ല ഉദ്ദേശിക്കണ. നമുക്ക് ചെറിയ എന്തെങ്കിലും ഫീലിങ്സ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് നമുക്ക് പറ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. അതിപ്പോൾ നമ്മൾ ചിന്തിച്ചതിൻ്റെ കുഴപ്പമാണ്, നമ്മളങ്ങനെ നെഗറ്റീവായിട്ട് എടുത്തതിൻ്റെ കുഴപ്പമാണെന്നൊക്കെ നമുക്കത് മനസ്സിലാക്കി തരും. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ അല്ലാതെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നല്ല കേട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നല്ല ഭംഗിയായിട്ട് പോണത്. അങ്ങനെ പ്രശ്നങ്ങളല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അപ്പം അവളുടെ ഒരു ഒരു ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു ആളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ആ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ കേട്ടിരിക്കുമ്പോൾ നമുക്കൊരു സമാധാനം, അത് സത്യമാണേ. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മളത് നമ്മളെ ചിന്തിപ്പിക്കും പോസിറ്റീവായിട്ട്. അതങ്ങനെയല്ല, നീ അതങ്ങനെ എടുത്തോണ്ടാണ് അങ്ങനെ നിനക്ക് തോന്നണം, അങ്ങനെയൊക്കെ പറയണ ഒരാൾ നല്ലൊരു ഫ്രണ്ട്. അപ്പം അപ്പം ആ ഒരു ഫ്രണ്ട് അള്ളാഹു അത് ഞങ്ങളെ അങ്ങോളം അതങ്ങോട്ട് എത്തിക്കട്ടെ, ഞങ്ങളെ ഞങ്ങൾ നമ്മൾ ഞങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പ്. അവൾക്ക് ഇപ്പോൾ ഒരു കുഞ്ഞുവാവയൊക്കെ ആയിട്ടുണ്ട്, ഇൻഷാ അള്ളാ കാണാൻ പോകണം അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ ഓരോ കാര്യത്തിലേ നമ്മൾ പോലും അറിയാതെ പടച്ചവൻ നമ്മൾ നമ്മൾക്ക് ഒരാളെ എത്തിച്ച് തന്നത്. ആ എന്നിട്ട് തീർന്നില്ല. എന്നിട്ട് അവൾ കുറേ സാധനങ്ങൾ എനിക്ക് എടുത്ത് തന്നിട്ടാ. അപ്പം അപ്പോഴും ഞാൻ ഈ സോപ്പിൻ്റെ മെറ്റീരിയൽസ് ഇങ്ങനെ സെയിൽ ചെയ്യണ ചിന്ത പോലും എനിക്കില്ല കേട്ടോ. എന്നിട്ട് ഞാൻ കുറേ മെറ്റീരിയൽസൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് ഒത്തിരി ഹാപ്പിയായി. എന്നിട്ട് ഞാൻ ഈ സോപ്പ് ബേസൊക്കെ എടുത്തിട്ട് അത്രയും നാൾ ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് നേരത്തെയും കുക്കിങ്ങിൻ്റെ വീഡിയോ ഉണ്ടായി, കുറേ ചെയ്യും, പിന്നെ അവിടെ ഇട്ടിട്ട് പോകും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ അന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പം അങ്ങനെ ഇരിക്കാമല്ലോ ഈ ബേസൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് എന്ന് ഈ കുക്കിങ്ങിൻ്റെ വീഡിയോ ആണല്ലോ, ഇന്ന് നമുക്കൊരു എന്തെങ്കിലും സോപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്കൊരു വീഡിയോ ഇടാമെന്നും പറഞ്ഞിട്ട് ഞാനൊരു സോപ്പ് ഉണ്ടാക്കി വീഡിയോ ഇട്ട് ആ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിയിട്ട് നല്ല റീച്ചായി ആ ഒരു വീഡിയോ. അപ്പം എനിക്ക് തോന്നി കുക്കിനേക്കാ കുക്കിങ്ങിനേക്കാളും കുറച്ചുകൂടി നമുക്ക് റീച്ച് കിട്ടണത് നമുക്ക് ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കണ വീഡിയോസാണെന്ന് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ ആ വീഡിയോ കുറച്ച് റീച്ചായി കഴിഞ്ഞപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് ഇടയാണ്, ഈ ബേസ് ഞങ്ങൾക്ക് അയച്ചു തരുമോന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ അയ്യോ, അപ്പം ഞാൻ എൻ്റെ കയ്യിലാണെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കാൻ അങ്ങനെയുള്ള ചിന്തയില്ലല്ലോ നമുക്ക്. അപ്പം അപ്പം തന്നെ അവൾക്ക് മെസ്സേജ് ഇട്ടിട്ട്, സോഫിയ ഇത് കണ്ടാ എന്നോട് കുറേ പേര് വിളിച്ചിട്ട് ബേസ് അയച്ചു തരുമോന്ന് ചോദിക്കണ്, അയ്യോ ഞാൻ എന്താ ചെയ്യണേന്ന് ചോദിക്കുമ്പോൾ ഇവള് പറയണേ നീ പറയാടി, നീ അയച്ചു തരാന്ന് പറ എന്ന് പറയണ. അയ്യോ അതെങ്ങനെയാ നീ അയച്ചു തരാന്ന് പറഞ്ഞോ, സാധനം ഞാൻ നിനക്ക് എത്തിച്ചു തന്നോളാം എന്നൊക്കെ പറഞ്ഞു. അയ്യോ അങ്ങനെയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക്, ഈ സോപ്പിൻ്റെ മെറ്റീരിയൽസൊക്കെ കൊടുക്കണ ബിസിനസ്സിലേക്ക് ഞാൻ കടന്ന ഒരു കാര്യം അങ്ങനെയാണ് കേട്ടാ. അയ്യോ എനിക്കതൊക്കെ ഓർക്കുമ്പോൾ ആ എന്നിട്ട് അങ്ങനെ അവള് എന്നിട്ട് ഞാൻ പിന്നെ ഞാൻ കസ്റ്റമർ വിളിക്കുമ്പോൾ ഞാൻ പറയും ആ ഞാൻ അയച്ചു തരാം എന്നൊക്കെ പറയും. പിന്നെ എനിക്ക് ഇതൊക്കെ അയച്ചു കൊടുക്കേണ്ട വിലകളോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. അങ്ങനെയൊക്കെ അവളുടെ ഒരു ഹെൽപ്പോട് കൂടിയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് കടന്നത്. അതെനിക്ക് നിങ്ങളെ അറിയിച്ചില്ലെങ്കിൽ അത് വളരെ മോശമല്ലേ. ഇത്രയും നല്ലൊരു ഫ്രണ്ടിനെ നമുക്ക് കിട്ടിയിട്ട് അത് എൻ്റെ ഫാമിലിയിലേക്കും കൂടി ഞാനിത് നിങ്ങളെ എല്ലാവരും അറിയിക്കുകയാണ്. അപ്പം അവളുടെ ഒരു ഹെൽപ്പ് കൊണ്ടാണ് ഞാനിത് ഇന്ന് ഇവിടം വരെയെങ്കിലും എത്തി നിൽക്കണത്. ഒരുപാട് വലിയ ബിസിനസ്സുകാരിയൊന്നും അല്ല കേട്ടോ ഞാൻ, ചെറിയ രീതിയിലൊക്കെ അങ്ങനെ ബിസിനസ് ചെയ്ത് അങ്ങനെ തട്ടിമുട്ടി പോണ ഒരാളാണ്. എന്നാലും ഇവിടം വരെയൊക്കെ എത്തിച്ചതൊക്കെ അവളുടെ ഒരു ഹെൽപ്പ് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. എൻ്റെ എനിക്ക് ഈ പറഞ്ഞ പോലെ സോപ്പൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് മടിയാണ്. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പല പല സോപ്പുകളൊക്കെ ഉണ്ടാക്കി കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരോടും ഞാനതൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സമയം പോലെ ഓരോന്നോരോന്നായിട്ട് കാണിക്കാട്ടെ. എല്ലാ ദിവസവും ഈ സോപ്പിൻ്റെ വീഡിയോസ് തന്നെയാകുമ്പോൾ കാണുന്നവർക്കും ഒരു ബോറടി ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പം എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും ലൈക്ക് ഉണ്ടെങ്കിലാണ് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് നമ്മുടെ വീഡിയോസൊക്കെ എത്തണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരും ലൈക്കും സപ്പോർട്ടും കമൻസ് എല്ലാം വേണം. അതുപോലെ ഹൈപ്പ് ഓപ്ഷൻ വന്നിട്ടുണ്ട് നമ്മുടെ ചാനലിൻ്റെ അടിയിൽ, ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ പ്രായമായവരൊക്കെ അവരൊക്കെ മെസ്സേജ് ഇടാറുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷം. ഒത്തിരി പേര് ഇപ്പം ഞാൻ ആ സോപ്പിൻ്റെ വീഡിയോസൊക്കെ ഇട്ട് ഒരുപാട് പേർക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇടാറുണ്ട്. കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പം കുറച്ച് പ്രായമായവരൊക്കെ ആണെങ്കിൽ പറയും, മോളെ ഹൈപ്പൊന്നും ചെയ്യാനൊന്നും അറിയില്ല എന്ന് പറയും. അത് ആ വീഡിയോയുടെ അടിയിൽ തന്നെ കമൻറ്റ് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ കാണാം ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ, അതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒത്തിരി ആളുകളിലേക്ക് എത്തും. ഇനി ഒരുപാട് ഒരുപാട് നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പം എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ.